നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ റോബർട്ട് വധേര അറിയാലോ?
അതെ, മിസ്റ്റർ മരുമകൻ.
യെസ്. അദ്ദേഹം ഒന്ന് രണ്ട് ദിവസമായിട്ട് വാർത്താമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. കുറേ നാളായിട്ട് മാറി നിൽക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളും കേസും. പെട്ടെന്ന് ഇങ്ങനെ കയറി വരാൻ എന്തെങ്കിലും ഒരു സാധ്യത കാണുന്നുണ്ടോ?
കോൺഗ്രസ്സിലെ റോബർട്ട് വദ്ര എന്ന് പറയുന്നത് ഒരു ചെറിയ മീനല്ല, അതൊരു തിമിംഗലം തന്നെയാണ്. പക്ഷേ വെള്ളത്തിൻ്റെ അടിയിൽ ആണ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും എപ്പോഴും കോൺഗ്രസിനെ അതിശക്തമായിട്ട് നിയന്ത്രിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വലിയൊരു ഉപജാപക വൃന്ദമുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്നുകൊണ്ട് റോബർട്ട് വദ്രയുടെ കർട്ടനിന് പിന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തോട് ചേർന്നുകൊണ്ടായിരുന്നു ഈ തിരക്കഥയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ശശി തരൂര് രംഗപ്രവേശം ചെയ്യാതിരിക്കുന്നതിൻ്റെ മുഖ്യ സൂത്രധാരൻ ആരാണെന്ന് ചോദിച്ചാൽ വധേരയുടെ കൈകളാണ് ഇവിടെ ഉള്ളത്.
ഓ
അപ്പോൾ വധേര ചില്ലറക്കാരനല്ല. അദ്ദേഹം നമ്മൾ മനസ്സിലാക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഈ മനുഷ്യൻ ജനിക്കുന്നത്. ഒരു ഏപ്രിൽ പതിനെട്ടിന്, നമ്മുടെ സിനിമ പേര് പോലെ
അപ്പം ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെയൊക്കെ പ്രായമായിരിക്കുമല്ലോ അറുപത്തൊമ്പതോ?
ഏകദേശം അൻപത്തിയാറ് വയസ്സുണ്ട് ഇപ്പോൾ. രാഹുൽ ഗാന്ധി അൻപത്താറ് വയസ്സുള്ളൊരു യുവാവാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ അൻപത്താറ് വയസ്സുള്ള മനുഷ്യൻ, ഇദ്ദേഹത്തെ സംബന്ധിച്ച് ധാരാളം ദുരൂഹതകളുണ്ട്.
അതെ അതെ.
ആ ദുരൂഹതകളാണ് ഇദ്ദേഹത്തെ കർട്ടന് പിന്നിൽ നിർത്തുവാനായിട്ട് പ്രേരിപ്പിച്ചതും അതിൽ തന്നെ അദ്ദേഹം തുടരാനും കാരണം. എന്നാൽ ഇപ്പൊ ചിത്രം മാറിക്കൊണ്ടിരിക്കുക.
ദുരൂഹത എന്ന് പറഞ്ഞാൽ കളവ കള പോലത്തെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ.
ആ യെസ്, അതായത് ഇദ്ദേഹത്തിന്റെ ഫാമിലി എന്ന് പറയുന്നത് രാജേന്ദ്ര വദ്രയും മൗറീൻ, അച്ഛൻ്റെ അമ്മയുടെ പേരതാണ്.
അച്ഛൻ്റെ ഓ ഓ ഓ
അതിൽ ഒരു സ്കോട്ട്ലൻഡ് പൗരയാണ് ഇദ്ദേഹത്തിന്റെ അമ്മ.
ഓ ഓ ഓ
ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമായ പ്രദേശത്താണ് ജനിച്ചത്.
ഓ ഓ
പിന്നീട് അത് അവരിപ്പോൾ യു പിയിലേക്ക് പിന്നീട് സെറ്റിലാകുക ചെയ്യുന്നത്.
ഉം ഉം
അവിടെ സെറ്റിലായതിനു ശേഷം ചെറുകിട മരക്കച്ചവടം, അച്ഛൻ്റെ രാജേന്ദ്ര വദ്രയുടെ തൊഴിലാണ് ചെറുകിട മരക്കച്ചവടം, കരകൗശല വസ്തുക്കളുടെ കയറ്റുമതി, എന്ന് വെച്ചാൽ വിപണനം തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങൾ.
ഉം ഉം
കയറ്റുമതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം നേരിട്ടല്ല, മറ്റുള്ളവർക്ക് കൊടുത്ത് ആ രീതിയിലൊക്കെ ജീവിച്ചു വരുന്നതാണ്. പിന്നീട് റോബർട്ട് വദ്ര അദ്ദേഹത്തിന് ഈ വിവാഹത്തിലൂടെ ലോട്ടറി അടിച്ചതിന് ശേഷം ഈ മനുഷ്യൻ പെട്ടെന്ന് രത്ന വ്യാപാരത്തിലേക്ക് തിരിയുന്നു, ഡയമണ്ട്സുകളുടെ.
ഓ ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലുള്ളൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നില്ലെന്ന് തോന്നുന്നു പ്രിയങ്ക.
അല്ല, അതൊരു വളരെ നാടകീയമായ രീതിയിൽ സൃഷ്ടിച്ച ഒരു തിരക്കഥയുടെ, ഈ കോൺഗ്രസ് ഫാമിലിയിൽ എപ്പോഴും ഈ അതിനാടകീയമായ പല സംഭവങ്ങളും നടക്കാറുണ്ട്.
അതെ അതെ.
അതിലൊന്നായിരുന്നു റോബർട്ട് വദ്രയും പ്രിയങ്കയും തമ്മിലുള്ള ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിനൊരു സഹോദരിയുണ്ട്, മിഷേൽ എന്നാണ് പേര്.
ഓ ഓ ഓ
ഉണ്ടായിരുന്നു. അവർ പിന്നീട് ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ കാറപകടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മരണപ്പെട്ടു.
കൊല്ലപ്പെട്ടു. ഓ ഓ
ഇദ്ദേഹത്തിനൊരു സഹോദരനുണ്ടായിരുന്നു റോബർട്ട്. അദ്ദേഹം ആത്മഹത്യയും ചെയ്തു.
ഓ
അതിൻ്റെ പിന്നിൽ പറയുന്നൊരു കാര്യമാണ് ഇദ്ദേഹത്തിൻ്റെ ദുരൂഹ നാടകങ്ങളുടെ ഒരു ഉദാഹരണം. അതായത് സ്വത്തും സമ്പത്തും വന്നതിന് ശേഷം അത് വീതം വെക്കുവാൻ രണ്ട് സഹോദരങ്ങൾ ഇദ്ദേഹത്തിന് ആവശ്യമില്ല എന്നൊരു തോന്നലിൽ നിന്നാണെന്നാണ് ഇതിൻ്റെ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല.
ഓ ഓ
ഇതിൻ്റെ പിന്നിലുള്ള ഇദ്ദേഹത്തിൻ്റെ കരങ്ങളെക്കുറിച്ച് എതിരാളികൾ പറയുന്നത്.
ഉം
അപ്പോൾ റോബർട്ട് വദ്രയെ കുറിച്ചുള്ള ചിത്രം ഇങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ മിഷേലിൻ്റെ സുഹൃത്തായിരുന്നു
ഉം ഉം ഉം
ഡൽഹിയിലെ ബ്രിട്ടീഷ് സ്കൂളിലെ
ക്ലാസ്മേറ്റ് ആയിരിക്കും.
ക്ലാസ്മേറ്റ് ആയിരുന്നു പ്രിയങ്ക ഗാന്ധി.
ഉം, ഉം.
അപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ കാണുവാൻ വേണ്ടി റോബർട്ട് വദ്ര ഈ പറഞ്ഞ ഒരു സിനിമാ സ്റ്റൈലിലുള്ള ഒരു എൻട്രി പോലെയാണ് കോളേജിൽ എത്തുന്നതും ഇവർ തമ്മിൽ പരിചയപ്പെടുന്നതും.
ഉം, ഉം. ഉം.
അതിനുശേഷം ആ പരിചയം പ്രണയമാക്കുവാൻ വേണ്ടി മിഷേലിനെ കൊണ്ട് പരിശ്രമിച്ചിട്ട് പ്രിയങ്കയ്ക്ക് റോബർട്ടിനോട് പ്രണയം തോന്നുകയായിരുന്നു.
ഉം.
അതെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ, എപ്പോഴും സഹോദരനെ കുറിച്ച് ഉള്ള നല്ല വാക്കുകൾ. ഒരു കാര്യം സാർ ശ്രദ്ധിച്ചു കാണും, ഈ റോബർട്ട് എന്ന് വെച്ചാൽ അത്ര സുന്ദരനായൊരു മനുഷ്യനൊന്നുമല്ല, പ്രിയങ്കയേക്കാൾ പൊക്കവും കുറവാണ്.
ഉം. അല്ല, ഉം. അതെ. പക്ഷേ ഇവർ തമ്മിൽ
അയാൾക്ക് പ്രണയം കുത്തിവെക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ സഹോദരി മിഷേൽ.
പിന്നെ ഇവർ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വിഷയം അവരുടെ മതം കൂടിയായിരുന്നല്ലോ.
മതം എന്ന് പറയുന്നത് ഇയാൾ ക്രിസ്ത്യൻ ബിലീഫറാണ്, അതെ ആണ്.
ക്രിസ്ത്യൻ ആംഗ്ലോ, അതേ ഇവർ സോണിയം ക്രിസ്ത്യൻ
അപ്പൊ അത് ഇതിൽ ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതും ഒരു ഘടകമാണ്.
ഉണ്ടാവാം. ഉം.
അപ്പൊ ഇങ്ങനെ ഇതിലേക്ക് രംഗപ്രവേശം ചെയ്തെങ്കിലും ഇദ്ദേഹം വൈകാതെ തന്നെ നിരവധിയായ കേസുകളിലേക്ക് പെടുകയാണ്.
ഉം, ഉം.
അത് അഴിമതി കേസുകളാണ്.
ഉം.
നമ്മൾ ഡി എൽ എഫ് അഴിമതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അത് നിസ്സാരമായ കാര്യമല്ല.
ഡി എൽ എം ആ
ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ കാലത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ
ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം വൻതോതിൽ ഈ ഗുർഗാം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ കണ്ണായ ഏറ്റവും വി I Ps താമസിക്കുന്ന ഒരു പ്രദേശമാണ് അത്.
അതെ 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 അതെ.
ആ പ്രദേശത്തെ ഭൂമി ഇദ്ദേഹത്തിന് ഹൂഡയ്ക്ക് ഡി എഫ് എഫിന് ഒക്കെ അവിടെ ലാൻഡ് ഡെവലപ്പ് ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് സബ്സിഡി നിരക്കിൽ കോൺഗ്രസിന്റെ അന്നത്തെ ഭരണകൂടം നൽകുകയാണ് ചെയ്യുന്നത്.
ഉം. നിസാരം. യു പി എ ഗവൺമെൻറ് കൂടിയായിരുന്നു സെൻറ്ററിൽ.
യു പി എയുടെ ഗവൺമെന്റാണ്, ഹൂഡ അന്നത്തെ മുഖ്യ ഹരിയാനയുടെ മുഖ്യമന്ത്രിയുമാണ്.
മുഖ്യമന്ത്രി. ഉം, ഉം.
അപ്പൊ ഇവിടെ ഈ ഭൂമി കൈവശം വെച്ചുകൊണ്ട് ഇദ്ദേഹം അത് മറിച്ചു വിൽക്കുന്ന, അതായത് അതിലൂടെ കോടികൾ ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇതേ സംബന്ധിച്ച് വലിയ ആരോപണങ്ങൾ വന്നു.
ഉം.
ആരോപണങ്ങൾ വന്നതിനോടൊപ്പം ആര് വന്നു? സി ബി ഐ വന്നു.
ഓ ഓ ഓ
സാറേ, എൺപതിനായിരം പേജുകളുള്ള കുറ്റപത്രമാണ് റോബർട്ട് വദ്രയ്ക്ക് എതിരെ ഫയൽ ചെയ്തിരിക്കുന്നത്.
ഓ ഓ.
എൺപതിനായിരം പേജുകളുള്ള കുറ്റപത്രം എന്ന് പറയുന്ന ആ സ്കാം എത്രമാത്രം വലുതാണെന്ന കോടികളുടെ അഴിമതിയാണ്. അപ്പോൾ യു പി എ ഭരണമുള്ള കാലഘട്ടത്തിൽ ഇദ്ദേഹം സുരക്ഷിതനായിരുന്നു.
ഉം.
എന്നാൽ ഇപ്പൊ bjp വന്നതിന് ശേഷം ഇതേ സംബന്ധിച്ച് കാര്യമായ അന്വേഷണങ്ങൾ നടന്നു. ആ അന്വേഷണങ്ങളിലെല്ലാം വലിയ വലിയ തട്ടിപ്പുകളാണ് പുറത്തു വരുന്നത്. ഇദ്ദേഹത്തിന് ഇതേപോലെ തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഈട് നൽകാതെ ബാങ്ക് വായ്പകൾ തരപ്പെടുത്തിയിട്ട് തിരിച്ചടക്കാതിരുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
അതെ
ഇതിനിടയിൽ മറ്റൊരു ശ്രമം കൂടെ നടത്തി. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഇവർ തമ്മിൽ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം അറിയില്ല.
അതെ അതെ.
അതിൽ ഒരു കുട്ടിയുടെ പേര് റൈഹാൻ എന്നും പിന്നെ മിറായ വാദ്ര എന്നും പറഞ്ഞ് മറ്റൊരു മോളുമുണ്ട്. ഒരു മോനും മോളുമാണ്. ഇവർ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഠിന പരിശ്രമം നടത്തിയെങ്കിലും അത് കുടുംബാധിപത്യത്തിന്റെ സമഗ്രാധിപത്യത്തിലേക്ക് കൊണ്ടുപോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസിലെ ചില ഇദ്ദേഹത്തിന്റെ സിൽബന്ധികൾ തന്നെ എതിർക്കുകയും ഉപദേശിക്കുകയും ചെയ്തു.
ഉം. എതിർ.
അപ്പോൾ ഈ രീതിയിൽ നിൽക്കുമ്പോഴാണ് അടുത്ത നീക്കം നടത്തുന്നത്. ആ നടത്ത നീക്കം നടത്താനുള്ള കാരണമാണ് ഈ പറഞ്ഞ ബീഹാർ ഇലക്ഷൻ എന്ന് പറയുന്നത്.
ഓ, അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തിയിരുന്നു എന്നുള്ള സത്യമാണ്.
അതിന് കർട്ടന് പിന്നിൽ നിൽക്കുന്നയാൾ എന്നും തയ്യാറായിരുന്നു. ഇപ്പോൾ മുൻ മുന്നിലേക്ക് വന്നാൽ ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഇദ്ദേഹത്തിന്.
പക്ഷെ ഇവിടെ vadra പറഞ്ഞത് രാഹുൽ ഗാന്ധി ഒരുപാട് പ്രയത്നിച്ചു, അദ്ദേഹത്തിന് വോട്ട് കിട്ടേണ്ടതാണ്, ഇവിടെ നടന്ന വോട്ട് ചോരിയാണ്, അതുകൊണ്ട് ബീഹാർ ഇലക്ഷൻ രണ്ടാമത് പ്രഖ്യാപിക്കണമെന്നുള്ള ഡയലോഗാണ് ഇട്ടിരിക്കുന്നത്.
ഈ രാഹുൽ വദ്രയുടെ ആ വാക്കാണ് എൻട്രിക്കുള്ള കീ പോയിന്റ് എന്ന് പറയുന്നത്. ഈ രാഹുൽ ഗാന്ധി അധ്വാനിച്ചു എന്ന് പറയുന്ന ഈ മനുഷ്യൻ എന്തുകൊണ്ട് അധ്വാനിച്ചില്ല? ഇദ്ദേഹത്തിന് വാങ്ങാൻ വരുന്നില്ല. രാഹുൽ ഗാന്ധി ഈ ഒരു ലെവലിലേക്ക് എത്തിയത് ഇദ്ദേഹത്തിന്റെ ഡയറക്ഷനിലൂടെയാണ്. അതായത് പൊതുവിൽ പറഞ്ഞു കേൾക്കുന്നത്, ഡൽഹി വൃത്തങ്ങളിൽ കേൾക്കുന്നത്, രാഹുൽ ഗാന്ധിക്ക് ഇട പിന്നിൽ ഉപദേശങ്ങളുമായിട്ട്, അതായത് രാഷ്ട്രീയ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന കെ സി വേണുഗോപാൽ ഏറ്റവും അടുപ്പം പുലർത്തുന്ന ഒരു നേതാവ് റോബർട്ട് വദ്രയാണ്. റോബർട്ട് വദ്രയും പ്രിയങ്കയും അതോടൊപ്പം തന്നെ സോണിയും ചേർന്നുള്ളൊരു നെക്സസ് ആണ് ഇപ്പോൾ പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്.
പ്രിയങ്ക സോണിയ ശരിക്കും അവരാണ് ഹൈക്കമാൻഡ്.
അവരാണ് ഹൈക്കമാൻഡ്. രാഹുൽ ഗാന്ധിയെ നേരത്തെ തന്നെ ഇവർ പ്രതീക്ഷയോടുകൂടി അവതരിപ്പിച്ചു പോയി. ആ മുഖത്തെ പെട്ടെന്ന് പിൻവലിച്ചാൽ കോൺഗ്രസിന്റെ ഇമേജിന് വലിയ ദോഷം തട്ടും. അപ്പം അതുകൊണ്ട് പിൻവലിക്കുന്നില്ല. അദ്ദേഹം പതിയെ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഒരു പ്രസ്താവന നടത്തി മാറ്റി നിർപ്പിച്ചിട്ട് ഇദ്ദേഹം കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് വരാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കോൺഗ്രസിലെ ഒരു പ്രശ്നം കുടുംബാധിപത്യമാണെന്ന് നമുക്കറിയാം. കുടുംബാധിപത്യത്തിൽ ഹൈക്കമാൻഡിന് ഒരു കമാൻഡിങ് പൊസിഷനിൽ നിൽക്കുന്ന ക്വാളിറ്റി ഉള്ളൊരു നേതാവ് ആരാ ഉള്ളത്?
ആരുമില്ല.
ആരുമില്ല. പക്ഷേ റോബർട്ട് വദ്ര അക്കാര്യത്തിൽ വളരെ മികവ് പുലർത്തുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് തന്ത്രങ്ങളും കൗശലവും എല്ലാം രാഷ്ട്രീയത്തിൽ പ്രയോഗിച്ച് ഈ കുടുംബാധിപത്യത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവന്നാൽ, പാർട്ടി ഭരണത്തിലേക്ക് കൊണ്ടുവന്നാൽ,
രണ്ടു വർഷത്തിന് മുമ്പ് അദ്ദേഹം ഒരു ശ്രമം നടത്തിയതാണ്.
ആ ശ്രമത്തിന് അന്ന് രാഹുൽ ഗാന്ധി അത്ര അനുകൂലമായ നിലപാടിലായിരുന്നു. അപ്പോൾ ഇദ്ദേഹവും മനസ്സിലാക്കി കളം ഒരുങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് പിന്നോട്ട് മാറിയത്. അപ്പോൾ സോണിയാഗാന്ധി പറയുന്നു, ഇപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോകട്ടെ, ഇത് ഒരു പ്രശ്നം പാർട്ടിയിലോ കുടുംബത്തിലോ ഒരു പ്രശ്നം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഇതിനെ വളർത്തേണ്ടതില്ല, എന്നായാലും ഇത് ഈ ചായ കോപ്പ് നിനക്കുള്ളത് തന്നെയാണ് എന്ന രീതിയിൽ പറഞ്ഞു.
അതെ
അങ്ങനെ പറഞ്ഞു ആ ഒരു സ്റ്റേജിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഈ റോബർട്ട് വദ്രയുടെ താല്പര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസിൽ കുടുങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ കേസെന്ന് പറയുമ്പോൾ നിസ്സാരമല്ല. ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയും സോണിയയും പ്രിയങ്കയും ഒക്കെ പ്രതികളാണ്.
സോണി അതെ അതെ
അതൊരു വലിയ വെല്ലുവിളിയായിട്ട് നൽകും, അത് കോടികളുടേതാണ്. അതേപോലെ തന്നെ ഇവിടെയും കോടതിയിലേക്ക് ഈ കേസ് പോകണമെങ്കിൽ ഗവൺമെൻറ് ആണല്ലോ ഇതിൻ്റെ തീരുമാനമെടുക്കേണ്ടത്. എപ്പോൾ ഇപ്പം നമ്മുടെ ലാവൻ കേസ് പോലെ.
അതെ അതെ അതെ.
അപ്പോൾ ഇതേപോലെ ഒരു അധികാരത്തിലേക്ക് വന്നാൽ തൻ്റെ ഈ പറയുന്ന സ്കാമിൽ നിന്ന് രക്ഷപ്പെടാനോ നീട്ടിവെക്കാനോ പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ കുടുംബം മൊത്തം അകത്ത് പോകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറുവാൻ വേണ്ടിയാണ് ഇദ്ദേഹം രംഗത്ത് വരുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്.